Hello guys, welcome back. Bala Amrutha വിഷയത്തിൽ ഇന്നലെ ഒരു ഞെട്ടിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിരുന്നു. ബാല അതിഭീകരമായ രീതിയിലുള്ള ക്രൈമുകൾ ചെയ്യുന്ന ഒരാളാണ്. അതായത് പോൺ വീഡിയോ പോലും ആ, ബാല തയ്യാറാക്കുന്നു. ഒരുപക്ഷെ ഭാവിയിലൊരു ആ, പോൺ ഡയറക്ടർ, അതായത് ആ, ബ്ലൂ ഫിലിം ഡയറക്ടർ ആകണമെന്നുള്ളൊരു ആഗ്രഹം ബാലയ്ക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ കയ്യിൽ നിരവധി ആ, നിരവധി ഇല്ല, ആ, രണ്ടിൽ കൂടുതൽ, രണ്ട് കല്യാണമാണ് കഴിച്ചത്, ആ, മൂന്ന് കല്യാണം കഴിച്ചത്, മൂന്നിൽ കൂടുതൽ പോൺ വീഡിയോകൾ ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. സോ അത്തരം വീഡിയോകളുടെ സത്യാവസ്ഥ എന്താണ് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ബാലയുടെ ഈ വിഷയത്തിൽ ബാലയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ബാല വളരെ ജെന്യൂനായിട്ടാണ്, ബാല വളരെ നിഷ്കളങ്കനാണ്, നിർമാല്യമുള്ള ഒരാളാണ്, ബാല തെറ്റ് ചെയ്യത്തില്ല എന്ന് വാദിക്കുന്നവരാണ് ബാലയുടെ സപ്പോർട്ടേഴ്സ്. അതുപോലെ തന്നെ അമൃതയുടെ കാര്യം എടുത്താലും അമൃത ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമൃത വളരെ നിഷ്കളങ്കയായ, ആ, ആരെയും ദ്രോഹിക്കാത്ത, ആ, ചതിക്കപ്പെട്ടൊരു കുട്ടിയായിട്ടാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. സോ ഇവരെ രണ്ടുപേരുടെയും ആ, വിമർശിക്കുന്ന അല്ലെങ്കിൽ ഇവർ രണ്ട് ഭാഗത്തും തെറ്റുണ്ടെന്ന് മനസ്സിലാക്കുന്ന ആ, ബുദ്ധിയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കുറവാണ്. എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ രണ്ട് ഭാഗത്തും ആ, തെറ്റുണ്ട്, രണ്ട് ഭാഗത്തും തെറ്റ് വലിയ രീതിയിലുണ്ട്. അതിൽ കമ്പാരിറ്റീവ്ലി കൂടുതൽ തെറ്റ് ചെയ്തിരിക്കുന്നത് ബാലയാണെന്നാണ് തോന്നുന്നത്. എന്നാലും amrithasuresh ഒട്ടും മോശമല്ല. അത് ഏറ്റവും മോശമായി എനിക്ക് തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞു, amrithasuresh തെരഞ്ഞെടുത്ത രണ്ടാമത്തെ കല്യാണം ഗോപി സുന്ദർ എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ വ്യക്തിയെ കല്യാണം കഴിക്കുന്നത് എന്തായാലും ഒരു നല്ല കുടുംബം ആ, നയിക്കാൻ വേണ്ടിയാവുമെന്ന് പ്രത്യക്ഷത്തിൽ ആർക്കും തോന്നിയില്ല. സോ ആ ഒറ്റ കല്യാണത്തോടു കൂടി ഉള്ള ഇമേജ് മൊത്തം പോയി അമൃതയുടെ. അമൃതയുടെ ഇമേജ് മൊത്തം പോകാനുള്ള കാരണം ആ കല്യാണമാണ്. ആ കല്യാണത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കാണിച്ച കാണിച്ച ഈ പരാക്രമങ്ങൾ എന്തിനായിരുന്നു? ഈ കുട്ടിയെടുപ്പൊക്കെ ഇട്ടിട്ട് ഈ ന്യൂഡിറ്റി പ്രദർശനവും ഈ ഫ്രഞ്ച് കിസും എന്തിനായിരുന്നു? അതൊന്നും ഈ പാപ്പുമോള് കണ്ടതല്ലേ? ഞാൻ നേരത്തെ ചോദിച്ചതാണ്. അത് ഈ പാപ്പുമോക്ക് നാളെ കാണുമ്പോൾ അവമാനമല്ലേ? കാരണം ആ, തന്റെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് ഇത്തരം കൂത്തുകൾ കാണിച്ചിട്ട് അവസാനം ആ ബന്ധവും ശിഥിലമായി പോയി. സോ അതും അവമാനം തന്നെയാണ്. എനിവേ അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ആ, ബാലയുടെ ലീലകളെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ആള് എത്തിയിരിക്കുന്നു. അതാരാന്ന് എനിക്കറിയത്തില്ല. കവയത്രിയാണോ അല്ലെങ്കിൽ ഡാൻസുകാരിയാണോ അല്ലെങ്കിൽ ഗായികയാണോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകയാണോ എന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ടാണ് കാണുന്നത്. പുതിയൊരു ക്യാരക്ടർ ഇവിടെ രംഗപ്രവേശം ചെയ്തിരിക്കുകയെന്ന്. നേരത്തെ ഡ്രൈവറിനെ വിട്ട പോലെ തന്നെ ഇവരെയും വിട്ടതാണ്, അത് വ്യക്തമാണ്. പക്ഷെ ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ യാഥാർത്ഥ്യമുണ്ട്. നേരത്തെ പറഞ്ഞാൽ ഇവിടെ അമൃതയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ആ, പുറം ലോകത്തെ അറിയിക്കണമെന്നുണ്ട്. സോ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കാരണം അത്രയും വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരാളാണ് അമൃത. അതുകൊണ്ടാണ് ഇത്തരം ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അമൃതേച്ചിക്ക് വേണ്ടി ഇവിടെ സംസാരിച്ചിരിക്കുന്നത് ഒരു ആ, പുതിയ പെൺകുട്ടിയാണ്, പേരൊന്നും അറിയില്ല. ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലെ ശരികൾ അല്ലെങ്കിൽ ആ, തെറ്റുകൾ, അതുപോലെ തന്നെ ബാലയുടെ ലീലകൾ എന്തൊക്കെയാണ്, ബാല ഇത് കണക്ക് ഒരു പോൺ ഡയറക്ടറാണോ, എലിസബത്തിന്റെയും അതുപോലെ തന്നെ അമൃതയുടെയും ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പോൺ വീഡിയോസ് ഉണ്ടാക്കാൻ ബാല ശ്രമിച്ചിരുന്നു. നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യം പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു കൊച്ചിനോട് സ്നേഹമുള്ള ഏതെങ്കിലും അച്ഛൻ കാണിക്കുന്ന പ്ര- പ്രവൃത്തിയാണോ അദ്ദേഹം കാണിച്ചത്? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കൊച്ചു ഒന്ന് വീഡിയോ ഇട്ടു, ആ കൊച്ചിന് ഗതികേട് കാരണം ആ കൊച്ചു ഒന്ന് വീഡിയോ ഇട്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു, ആ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ വന്നിടണമെങ്കിൽ എന്തുമാത്രം മോശകരമായ ഒരു മാനസിക അവസ്ഥയിലൂടെ ആയിരിക്കും ആ കൊച്ചു കടന്നു പോയിട്ടുള്ളത്. ആ വീഡിയോയ്ക്കകത്ത് ആ കൊച്ചു കീറി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോ താമസിക്കുന്ന എന്റെ അമ്മമ്മയുടെ കൂടെ ആണെങ്കിലും അമ്മയുടെ കൂടെ ആണെങ്കിലും ആന്റിയുടെ കൂടെ ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ആ കൊച്ചിന് ആകെയുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയുടെ പേര് ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുന്ന ഈ വീഡിയോസ് ആണ് ആ കുട്ടിക്ക് ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ
അത് ഒരു പോയിന്റാണ്. കാരണം ബാല അനാവശ്യമായിട്ട് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത് നിർത്തുന്നതാണ് നല്ലത്. അതിന്റെ പ്രധാന കാരണം ബാലയ്ക്ക് നിർത്താൻ കഴിയില്ല. ബാല ഈ പറഞ്ഞ നാർസിസിസ്റ്റ്, എന്റെ നാർസിസിസ്റ്റോ അങ്ങനെ എന്തോ ആണ് ബാലയുടെ ഒരു സ്വഭാവ വൈകല്യമാണ്. ബാല ഒരു കംപ്ലീറ്റ്ലി സൈക്കോ ആണെന്ന് പണ്ടേ തോന്നിയിട്ടുണ്ട്. സോ ഈ ഒരു സൈക്കോസിസ്റ്റത്തിന്റെ പല അവസ്ഥാന്തരങ്ങളാണിത്. ഇതിങ്ങനെ ബാല കാണിച്ചുകൊണ്ടിരിക്കും, അതിനൊരു സ്റ്റോപ്പില്ല. അത് കണ്ടില്ല എന്ന് നമ്മൾ നടിക്കുക, അതേ പറ്റത്തുള്ളൂ. അല്ലാതെ അയാൾ എത്ര ഉപദേശിച്ചാലും അയാൾ മാറാൻ പോകുന്നില്ല.
ആ കൊച്ചിനെ ചീത്ത വിളിക്കാൻ തയ്യാറായി. നിങ്ങൾ ഒരിക്കലും ഈ പുള്ളി കാണിച്ച പ്രവൃത്തികളെ നിങ്ങൾ കണ്ണുതുറന്ന് കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ ആലോചിക്കുക. അതിനുശേഷം പുള്ളി കാണിച്ചത് ശരിയായ കാര്യം. ആ പുള്ളിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എന്റെ കൊച്ചാണെങ്കിൽ വന്ന് പറയുന്നെങ്കിൽ ഞാൻ പിന്നെ അതിന് റിപ്ലൈ ആയിട്ട് വീഡിയോ ആയിട്ടൊന്നും ഇടത്തൊന്നുമില്ല. ഞാൻ അക്കൗണ്ടേ കളഞ്ഞു.
അതായത് ഒരു മാനസിക രോഗമുള്ള ഒരാൾ നട റോഡിൽ തുണി പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ അയാളെ വിളിച്ചുകൊണ്ട് നമ്മൾ ഉപദേശിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അയാളോട് പറയാണ് നീ പൊക്കി കാണിച്ചത് അശ്ലീലമാണ്, ഇനി ഇങ്ങനെ കാണിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രയോജനമില്ല. സോ അയാൾക്ക് വേണ്ടത് മറ്റു കാര്യങ്ങളാണ്. ബാലയെ സംബന്ധിച്ച് ബാല ഈ സോഷ്യൽ മീഡിയ കാണിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഒരിക്കലും ബാല അത് മുഖവിലക്കെടുക്കുമെന്ന് തോന്നുന്നില്ല, നാളെ ചെയ്തുകൊണ്ടിരിക്കും. അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഈ പാപ്പു ചെയ്യേണ്ടത്. കാരണം അദ്ദേഹത്തിന് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാമല്ലോ. സോ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക.
പുള്ളി ഓർത്തേ. പിന്നെ ആ കൊച്ചി വേറെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞു, എന്താ ആ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ ഇട്ടേക്കുന്നത്? നിങ്ങൾക്ക് ആ കൊച്ചിനെ പറ്റി എന്തെങ്കിലും അറിയോ? ആ കൊച്ചിന് പാപ്പു ഗ്രാൻഡ്മ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. ആ കൊച്ചി ഇതിലെ ചെറുപ്പത്തിലെ വീഡിയോ ഇട്ട് തുടങ്ങിയ ഒരു കുട്ടിയാണ്.
ഖാൻ ചെയ്യുന്ന ഈ വ്യക്തിയാണെങ്കിൽ ഇയാളുടെ അറിവോട് കൂടി തന്നെയാണ് വീഡിയോ ഇട്ടത്. അത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. ആ വീഡിയോ ഇടാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കൊച്ചിനെ ഈ വിഷയത്തിൽ എടുത്തിടേണ്ട ആവശ്യമില്ല. കൊച്ചു പറഞ്ഞെന്നും പറഞ്ഞ് ബാല ഇത് നിർത്തുമോ? പോലീസ് പറഞ്ഞിട്ട് ബാല നിർത്തുന്നില്ല, പിന്നാണോ ഇനി കൊച്ചു പറഞ്ഞെന്ന് പറഞ്ഞ് ബാല നിർത്തുന്നേ? സോ ഒരു കാര്യം വ്യക്തമായി, കൊച്ച് ആരുടെയും അറിവില്ല എന്നല്ലിട്ട് യൂട്യൂബ് ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ അമൃതേച്ചിയുടെ ഏറ്റവും വലിയ സുഹൃത്തുമാണ് ഇദ്ദേഹം. സോ ഇവരുടെയൊക്കെ അറിവോടുകൂടി തന്നെയാണ് കൊച്ചു വീഡിയോ ഇട്ടിരിക്കുന്നത്.
ശ്രദ്ധിച്ചാൽ മതി, അവരുടെ ആ ഒരു കമന്റ് ബോക്സിൽ താഴെ ഒരേപോലത്തെ പല പേരിൽ ഉള്ള അക്കൗണ്ടിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത കുറേ പേര് പോയ വഴികൾ നമുക്ക് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം മോശകരമായ രീതിയിലാണ് ആ പുള്ളി അവരോട് ബിഹേവ് ചെയ്തിരിക്കുന്നത്, അവർ ഫേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ ശരിക്കും ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ചേട്ടാ നിങ്ങൾ ജയിലിലാക്കാം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യം. കാരണം അത്രയ്ക്ക് ബ്രൂട്ടൽ ആയിട്ടുള്ള ബാഡ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്തേക്കുന്ന ഓരോ പ്രവൃത്തിയും. നിങ്ങളത് മനസ്സിലാക്കണം. ഓഡിയൻസ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനോ ആ കുടുംബത്തെ കുറ്റപ്പെടുത്താനോ അല്ല നിൽക്കുന്നത്. നാളെ ഇത് നിങ്ങളുടെ വീട്ടിലും സംഭവിക്കാം. ഇന്ന് നിങ്ങൾ ഇത്രയും കാലം അമൃതേച്ചി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു ഇല്ലേ? പൈസ പറ്റിച്ചു, അത് പറ്റിച്ചു. പുള്ളി തന്നെ പറയുന്നു അമൃതേച്ചിക്ക് എത്ര കോടികൾ കൊടുക്കുന്നത്. പുള്ളി ബാങ്ക് ബാലൻസ് തെളിവുണ്ടെന്ന് പറയുന്നത് തെളിവ് കാണിക്കേ, ഞാനും കാണിക്കാൻ തെളിവ്. നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ തെളിവ് കാണിക്കും. തെളിവില്ല. പുള്ളി വെറുതെ പറയുന്നതാണ്. പുള്ളി വെറുതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നതാണ്.
ഈ സംസാരിക്കുന്ന പെൺകുട്ടി വളരെ ആവേശത്തിലാണ്. എനിക്ക് തോന്നുന്നത് അമൃതേച്ചിയുമായി അത്രയും അധികം അടുപ്പമുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും അധികം ആവേശം കൊള്ളത്തില്ല, ഇത്രയും അധികം വയലന്റായി സംസാരിക്കുമെന്ന് തോന്നുന്നില്ല. അമൃതയ്ക്ക് പോലും ഇത്രയും വയലന്റായി സംസാരിക്കാൻ കഴിയുന്നില്ല. ആ നിലയ്ക്ക് ഈ കുട്ടിയുടെ ഒരു പോരാട്ടം വിജയം കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ബാലയാണ് ഓപ്പോസിറ്റ്.
സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോവാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാർ പറയുമോ? പറയൂ? എന്നാ പറയുന്ന ഭർത്താവാണ് അയാൾ.
സ്വന്തം ഭാര്യയുടെ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതിൽ ബാലയും ഒരുപക്ഷെ പെട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ ബാല ഈ പറഞ്ഞ കണക്ക് നാളെ തന്റെ സിനിമാ ജീവിത അവസരം കുറയുവാണെങ്കിൽ ഒരു പോൺ ഡയറക്ടർ ആയാൽ കൊള്ളാമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ അദ്ദേഹം ചെയ്തതായിരിക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇത്തരം സൈക്കോസിസം കാണിക്കുന്ന ആൾക്കാർ കൂടെ താമസിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ അന്നേരെ പെണ്ണുങ്ങൾ ഇട്ടിട്ട് വരികയാണ് വേണ്ടത്. വർഷങ്ങൾക്ക് ശേഷം ഇത്തരം ലീലകൾ ഉണ്ടായിരുന്നു എന്ന് ഈ ഹേമ കമ്മിറ്റി പറയുന്നതാണ് പറയുന്നതിൽ അർത്ഥമില്ല. അന്ന് തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ പിറ്റേന്ന് തന്നെ ഉപേക്ഷിച്ച് പോകണം ഇങ്ങനെയുള്ള ആൾക്കാരെ.
എത്ര പേർക്കറിയാം? ഇതൊക്കെ എലിസബത്തും അമൃതേച്ചിയും തമ്മിലുള്ള സംസാരത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. എനിക്കറിയത്തില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ അധപതിക്കാൻ പറ്റുമോ? അതും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കിയില്ലേ ഇയാള്? നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ കൂടെ കൂടുന്നതിന് മുമ്പും ഞാൻ ഇയാളെയാണ് വിശ്വസിച്ചത്. എന്നാലും ഇവർ കാണിക്കുന്ന ദ്രോഹമല്ലെന്ന് ഞാൻ അമൃത ചേച്ചിയെ ഞാൻ തെറ്റിദ്ധരിച്ച്. ഇവരുടെ കൂടെ കൂടിയതിനു ശേഷമാണ് എനിക്ക് സത്യം മനസ്സിലായി. വീണ്ടും ഞാൻ പറയാം, ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് നാളെ എനിക്കും ആ കുടുംബങ്ങൾക്കും വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. ഞങ്ങൾക്ക്, അതായത് അമൃത ചേച്ചിക്കും കുടുംബത്തിനും എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ബാല എന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമായിരിക്കും.
ഒരു കാര്യം ഞാൻ മുൻകൂട്ടി പെൺകുട്ടിയോടും ഇവരോടെല്ലാവരും കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ബാലയ്ക്ക് അത്യാവശ്യം രക്ഷപ്പെടാനുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ബാലയുടെ കയ്യിൽ ഉണ്ടാവാം. സോ നിങ്ങളിതൊക്കെ പറഞ്ഞിട്ട് അവസാനം പൂർണ്ണ ഉത്തരവാദിത്തം ബാല എടുക്കുമെന്ന് പറഞ്ഞ് എന്തെങ്കിലും കടുങ്കൈ ചെയ്യുകയാണെങ്കിൽ ബാലയ്ക്കൊരു കോപ്പ് സംഭവിക്കില്ല, ബാല ശിക്ഷിക്കപ്പെടത്തുമില്ല, പുല്ലുപോലെ ബാല ഇറങ്ങി വരും. പാപ്പു നിന്റെ അച്ഛൻ ഇവിടെ ഉണ്ട് പാപ്പു, കുഴപ്പമൊന്നുമില്ല എന്ന് ബാല പറയുന്ന സീനുകൾ കാണേണ്ടി വരും. സോ കടുങ്കി ആരും ഒന്നും ചെയ്യാതിരിക്കുക. ബാല അങ്ങനൊന്നും പെട്ടെന്ന് ആരും പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ പറയാം, നിങ്ങൾക്കറിയാം, എനിക്ക് ഇയാളെ ഇയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്. എത്ര എക്സാമ്പിൾസ് ഉണ്ട്. ആറാട്ടണ്ണൻ ആറാട്ടണ്ണന്റെ മുമ്പിൽ അയാൾ മീഡിയ മുമ്പിൽ വെച്ച് തന്നെ അയാൾ ഭയങ്കര ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് നിങ്ങളാരും കണ്ടിട്ടില്ലേ? എത്ര പ്രാവശ്യം അയാൾ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ, ഇയാൾ ഭയങ്കര ഷോ കാണിച്ചല്ലോ. ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബറിന്റെ വീട്ടിലും
ചെകുത്താന്റെ വീട്ടിലും ആറാട്ടണ്ണന്റെ മുമ്പിൽ ഷോ കാണിച്ചതിന് ഒരിക്കലും ബാലയെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം കാരണം അത്രയും കിളിപോയി നടക്കുന്ന ഒരാളാണ് ആറാട്ടണ്ണൻ. സോ അത് കുറ്റമായിട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ ചെകുത്താന്റെ വീട്ടിൽ പോയതിലും നൂറ് ശതമാനം ബാലയെ കുറ്റം പറയാൻ പറ്റത്തില്ല. ചെകുത്താന്റെ കയ്യിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചെകുത്താനെ തോക്ക് കാണിച്ചെന്ന് പറയുന്നു. പക്ഷേ ഇത്രയും അധികം വെടിയുള്ളക്കുന്നതും വീഡിയോ എടുക്കുന്ന ആളായതുകൊണ്ട് ബാലയുടെ കയ്യിൽ തോക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇല്ല പോലും. ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ട്. അയാൾ, അതായത് തോക്കുള്ളതിന്റെ തെളിവല്ല ഞാൻ പറഞ്ഞത്, അയാൾ പലരോടും പറഞ്ഞിട്ടുണ്ട് അയാളുടെ കയ്യിലെ തോക്കിലെ ഒരു ഉണ്ട് അമൃത ചേച്ചിക്കുള്ളായിരുന്നു. എന്റെ ചേച്ചിക്ക് വധഭീഷണിയുണ്ട്. ഇയാൾ ഇതിനു മുമ്പ് അവരെ വെട്ടാനും ചെന്നിട്ടുണ്ട്.
അയാളുടെ തോക്കിൽ ഒരു ഉണ്ടെന്ന് ഉദ്ദേശിച്ച് അമൃതേച്ചിക്കുള്ളത് ഓൾറെഡി അയാൾ ഉണ്ട കൊടുത്തല്ലോ. ഇനിയിപ്പോൾ കൊടുക്കാനുള്ളത് എലിസബത്തിനും അല്ലെങ്കിൽ ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർക്കുമാണ് അടുത്ത ഉണ്ടകൾ അയാൾ കൊടുക്കുന്നത്. അത് അയാൾ കൊടുക്കുമായിരിക്കും. കാരണം ഇനിയും ബാലയെ കല്യാണം കഴിക്കാൻ ആൾക്കാർ വരും. ഈ പോൺ വീഡിയോ ഒക്കെ എടുക്കുന്ന ആളാണെന്ന് അറിഞ്ഞാൽ പോലും ബാലയെ സ്വീകരിക്കാനും സ്നേഹിക്കാനും ആൾക്കാരുണ്ട്. ബാലയുടെ പുതിയ കല്യാണം റെഡിയായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആരുമായിട്ടോ പ്രണയത്തിലാണ്. ഇത് കേട്ടിട്ടും പ്രണയിക്കാൻ ആൾക്കാരുണ്ട് എന്നുള്ളത് വളരെ അതിശയകരമായ കാര്യമാണ്.
യാതൊരു ഉറപ്പുമില്ല. അയാൾ ഇത്രയും ഇത് കാണിക്കുന്നത് നിങ്ങളെ പോലുള്ള ചില ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് പറ്റിച്ചോണ്ടിരിക്കുക. നിങ്ങളത് മനസ്സിലാക്കണം. നമ്മുടെ മലയാളികള് നമ്മുടെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്, മാതൃത്വം, പിതൃത്വം, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സ്നേഹം, ഒരു സെന്റിമെന്റ്സ് ഉണ്ട്. ആ സെന്റിമെന്റ്സ് വെച്ചാ കളിക്കുന്നത്. നാളെ ഇത് നിങ്ങൾ
ഈ പെങ്കൊച്ച് കുറച്ചൊരു ഇമോഷണൽ ഡ്രാമയാക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം മലയാളികളെ ഒന്ന് ഏകോപിപ്പിച്ചിട്ട് ബാല തമിഴനായതുകൊണ്ട് ആ രീതിയിൽ ബാലയെ ആക്രമിക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് ചെയ്യാൻ പാടില്ല. തമിഴ് മലയാളി അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ മാറിയൊക്കെ കിട്ടുന്നുണ്ട്. സോ ആ ഒരു സബ്ജക്ട് ഇതിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇന്ത്യക്കാരെന്ന് പോലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യരെന്ന് പറയുന്നതാണ് നല്ലത്. വിദേശികളെ കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. സോ ആ രീതിയിലുള്ളൊരു വേർതിരിവ് വേണ്ട. അപരാധികൾ ഈ പറഞ്ഞ മലയാളത്തിലുണ്ട്, തമിഴിലുണ്ട്, ഉഗാണ്ടയിലുണ്ട്, അന്റാർട്ടിക്കയിലുണ്ട്.
നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും വരാം. നമ്മുടെ ഈ പറയുന്ന എലിസബത്തിന് ഓപ്പൺ ആയിട്ട് അത് പറയാൻ പറ്റുന്നില്ല. അവർക്ക് പേടി. അവർ ജീവൻ കൊണ്ട് ഓടിയതാണ് ഗുജറാത്തിലേക്ക്. നിങ്ങൾക്കറിയാം, അവർ ഗുജറാത്തിലേക്ക് ജീവൻ കൊണ്ട് ഓടിയത്. അവർ പേടിച്ചിട്ട് ഇയാളെ ഇത് കാണാം. ഇവിടെ പുള്ളിക്കാരി ഈ ഒരു പറയുന്ന ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പോൾ ഇയാളെ ആ പുള്ളിക്കാരി മാനസിക രോഗിയാക്കി. അവരുടെ മുമ്പിൽ മാനസിക രോഗിയാക്കിയ ചിത്രീകരിച്ച് ഒരു സ്ത്രീയെ തളർത്താൻ പറ്റി, അതായത് ഒരു ഭർത്താവിന്റെ ഭാര്യ തളർത്താൻ രണ്ട് മാർഗ്ഗമുണ്ട്. ഒന്ന്, അവരുടെ മൊറാലിറ്റിയെ കുറ്റം I mean പറയുക. രണ്ടവരെ മാനസിക രോഗിയാക്കുക. ഇത് രണ്ടുമാണ് പുള്ളി ചെയ്തേക്കുന്നത്. എന്റെ ചേച്ചിയെ പറ്റി അപവാദം പറഞ്ഞു നടക്കുന്ന പുള്ളിക്കാരിക്ക് പരസ്ത്രീ സോറി പരസ് പരപുരുഷ ബന്ധമുണ്ട്, പുള്ളിക്കാരി അങ്ങനാണ് ഇങ്ങനാണ്. ഗോപി സുന്ദർ പുള്ളിക്കാരി രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അവർ വിവാഹം കഴിച്ച് തെറ്റുണ്ടോ? നിങ്ങൾ പറ. പുള്ളിക്കാരിക്ക് ഭാര്യയിൽ നിന്ന് കിട്ടാത്ത സ്നേഹം കരുതലും അയാളുടെ അടുത്ത് കിട്ടി. എന്തൊക്കെ പറഞ്ഞാലും
നേരത്തെ ബാല എന്തോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ കാണാൻ പാടില്ലാത്ത എന്തോ കണ്ടെന്ന്. അതായത് ഒരു ജീവിത പങ്കാളിയുമായി ഒരുമിച്ചുള്ളപ്പോൾ സ്നേഹവും കരുതലും മറ്റൊരാൾ തന്നു എന്ന് കരുതി അയാളുടെ കൂടെ പോകുന്നത് ശരിയല്ല. ഡിവോഴ്സ് ആയിട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു ഇത്. സോ അങ്ങനെ പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പോയിട്ടുണ്ടെങ്കിൽ ബാലയെ അതിൽ കുറ്റം പറയാനും കഴിയില്ല. മാത്രമല്ല എത്ര കരുതൽ തന്നു എന്ന് കഴിഞ്ഞാലും ഗോപി സുന്ദറിന്റെ കൂടെ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി, അത് അംഗീകരിച്ചു കൊടുക്കണം കേട്ടോ. ഗോപിയേട്ടന്റെ ഭാര്യയാവാൻ കാണിച്ച ആ ഒരു മനസ്സിനെ അത് കാണാതെ പോകരുത്, വില കുറച്ച് കണ്ടുകൂടാ ഇതിനെ.
ഇയാളൊരു റേപ്പിസ്റ്റ്. ജനറലി സ്പീക്കിംഗ് ഇയാളൊരു റേപ്പിസ്റ്റ് ആണ്. സ്ത്രീകളുടെ സമ്മതമില്ലാത്ത രീതിയിൽ അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരൊക്കെ റേപ്പിസ്റ്റാണ്. നിങ്ങൾ റേപ്പിസ്റ്റാണ്. നിങ്ങൾ അത് ചെയ്തിട്ടുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടാ അതിന്റെ തെളിവ് മറ്റേ പേപ്പറിലൊക്കെ നിങ്ങൾ ചെയ്തേക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാര്യ അവരോട് രണ്ടുപേരും തമ്മിൽ സംസാരിക്കും ഞാൻ കേട്ടേ. എന്റെ തെളിവുണ്ട് അതിന്റെ. ആ തെളിവ് വെച്ച് തന്നെ ഞാൻ സംസാരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ കുറെ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആ ചാരിറ്റിയുടെ ഇൻകം എവിടുന്നാ? അതായത് വിദേശത്ത് കുറച്ച് അമേരിക്കയിലൊക്കെ കുറച്ച് ചേച്ചിമാരുണ്ട്. അവരോട് മറ്റേ ചാരിറ്റിയുടെ പേരിൽ കുറച്ച് പൈസ ഒക്കെ മേടിക്കും. അവരൊക്കെ കല്യാണം കഴിക്കാൻ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കും. അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഒരു പതിനാ
എന്നാലും ബാലയെ കല്യാണം കഴിക്കാൻ ഇപ്പോഴും ആഗ്രഹിച്ച് വിദേശത്ത് നിന്ന് പൈസ കൊടുക്കുന്ന പെണ്ണുങ്ങളെ അവരെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? അവർ പെണ്ണുങ്ങളാണോ? അവരെ സമ്മതിക്കണം കേട്ടോ.
കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒന്ന് പ്രൂഫ് കാണിച്ചേ. ഞാനും ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾക്കും ചാരിറ്റി ഉണ്ട്, ചാരിറ്റി ഉണ്ട്. നിങ്ങൾ ചാരിറ്റി ചെയ്യുന്നില്ല, അതായത് അതിന്റെ ഡോക്യുമെന്റ്സ് ആണ്. നിങ്ങൾ എത്ര രൂപ അവർക്ക് കൊടുത്തു പറ. അതിന് എത്ര രൂപ നിങ്ങൾക്ക് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ പൈസ കിട്ടുന്നതെന്നുള്ള അതിന്റെ സോഴ്സ് കാണിക്കും. നിങ്ങൾ സോഴ്സ് കാണിച്ച് സംസാരിക്കും. പിന്നെ നിങ്ങൾ തമിഴ്നാട്ടിൽ പോയ മനുഷ്യനാണ്. നിങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? ഇവിടുത്തെ പെണ്ണുങ്ങളെ കറക്കി കല്യാണം കഴിച്ച് അവരുടെ പാവപ്പെട്ട വീട്ടുകാരെ ത്രട്ടൻ ചെയ്ത് ഇങ്ങനെ തന്നെ ജീവിച്ചു പോകാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായി വർഷങ്ങളായി നിങ്ങൾ ഇവിടെ നിൽക്കുക. നിങ്ങൾ
അതൊരു പോയിന്റാണ്. ബാലയ്ക്ക് ഇനിയും ഇവിടുന്ന് പെണ്ണ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ബാലയ്ക്ക് വീണ്ടും കെട്ടാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ ബാലയ്ക്ക് പുതിയൊരു ലൈൻ സെറ്റായെന്നാണ് ഞാൻ അറിയുന്നത്. അത് ഈ ആൾക്കാർ തന്നെ കുറച്ച് അകലം പാലിക്കുക. ഒരു പക്ഷേ ബാലയുടെ സ്വത്തൊക്കെ മോഹിച്ചായിരിക്കും ഇവർ പോകുന്നത്, അത് വേറെ സത്യം. പക്ഷെ വിദേശത്തിരിക്കുന്ന പെണ്ണുങ്ങൾ ബാലയെ സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി പൈസ കൊടുക്കാൻ ഒരാളെങ്കിലും തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ശുദ്ധ മണ്ടത്തരങ്ങൾ തന്നെയാണ്.
വർഷങ്ങൾക്കിടയിൽ ഒന്ന് പറഞ്ഞേ, അതിന് തെളിവ് നിങ്ങൾ കാര്യം പറ. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല? നിങ്ങൾ ആരും ഇതിനെപ്പറ്റി ചിന്തിക്കാതെ? വീണ്ടും ഞാൻ പറയാം, നാളെ ഇതിന്റെ പേരിൽ amrithasuresh എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിനോ എലിസബത്ത് എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിനോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാല എന്ന് പറയുന്ന ഈ മനുഷ്യൻ മാത്രമായിരിക്കും. അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഞാൻ ഈ വീഡിയോയുടെ മുമ്പിൽ വന്ന് ഇത്രയും ധൈര്യത്തോടെ ഞാൻ സംസാരിക്കാനായിട്ടുള്ള ഒറ്റ റീസണേ ഉള്ളൂ, എനിക്ക് എന്റെ ചേച്ചിമാരെന്ന് പറഞ്ഞ എനിക്ക് ജീവൻ. കാരണം നിങ്ങൾ ആലോചിച്ച്, ഞാൻ അവരെ തമ്മിൽ ബ്ലഡ് റിലേഷൻഷിപ്പ് ഒന്നുമില്ല. അവർക്ക് വേണ്ടി ഞാൻ രണ്ടും കൽപ്പിച്ച് ഇങ്ങനെ ഒരു കാര്യം വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു റീസൺ എനിക്ക് അവരോട് മാറ്റമുണ്ട്. അവർക്ക് ഞാൻ മരിക്കാൻ തയ്യാറാ. എന്റെ പേര് ചേട്ടൻ നാളെ എന്റെ വീട്ടിൽ വന്നിട്ട് വെട്ടി വെച്ച് വന്നാൽ ഞാൻ സന്തോഷത്തോടെ നിൽക്കും. കാരണം നാളെ ഒരു പെണ്ണുങ്ങൾക്കും ഈ അവസ്ഥ വരാൻ പാടില്ല. ഇനി നിങ്ങളുടെ ചതിയിൽ ഒരു പെണ്ണുങ്ങൾ വീഴാൻ പാടില്ല. നിങ്ങളെ കള്ളക്കാണെങ്കിൽ നിങ്ങൾ ഒന്നാമത് നടക്കണം. നിങ്ങൾ ക്യാമറയുടെ മുന്നിൽ വന്ന് കാര്യ കാര്യത്തിൽ എന്റെ പൊന്നറിയാം സീനെ. പക്ഷെ അത് വേണ്ട ചേട്ടാ, ഇനി നടക്കത്തില്ല, ഇനി ഇവിടെ നടക്കത്തില്ല. വളരെ മോശം.
ചുരുക്കം പറഞ്ഞാൽ ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്തൊക്കെയോ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാല ഒരു നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി തന്നെയാണ്. അതുപോലെ തന്നെ ബാല സൈക്കോ ആണ്, ഇല്ലെന്നും പറയുന്നില്ല എന്ന് കരുതി പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് നമുക്ക് പറയുക വയ്യ. എനിവേ ഈ പെൺകുട്ടി അടക്കം ഇപ്പോൾ വന്ന് സംസാരിച്ചത് അൺവാണ്ടഡ് ആണ്, അതിന്റെ ആവശ്യമില്ല. ഇത് കണ്ടില്ല എന്ന് നടിക്കുക. ഇനിയിപ്പം ബാലയുടെ കയ്യിൽ ഇത്തരം വീഡിയോകൾ ഇവരുടെ ഉണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടണം. ഇത്തരം കലാപരിപാടി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് പേര് ഇത്തരം കലാപരിപാടികൾ ചെയ്യുന്നുണ്ട്. കാരണം സ്വന്തം ഭാര്യയുടെയൊക്കെ വീഡിയോ ചിത്രീകരിച്ചതിന് ശേഷം ഈ മൊബൈൽ ഷോപ്പിലൊക്കെ പോകുമ്പോൾ അത് മിസ്സായി പോവുകയും അങ്ങനെ വലിയ വിഷയങ്ങളാവുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ വിളിച്ച് സ്വന്തം ഭാര്യയെ കൊണ്ട് സെക്സ് ചെയ്യിപ്പിച്ച് ആനന്ദിക്കുന്ന ചില മനുഷ്യന്മാർ വരെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ ഇത്തരം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഇതിനൊന്നും നമ്മുടെ കയ്യിൽ തെളിവില്ല, ആരോപണം മാത്രമാണ്. എനിവേ ഇവിടെ ബാലയും അമൃതയും രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാണ്. ബാല സൈക്കോ ആണെങ്കിൽ അമൃതയ്ക്ക് സംഭവിച്ചേക്കുന്നത് സംഭവിച്ച അഹങ്കാരം കൊണ്ടുള്ള പിഴവുകളാണ്. അഹങ്കാരം ആപത്തായി. അമൃതയ്ക്ക് വളരെ സ്റ്റാൻഡേർഡായിട്ടൊരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകാമായിരുന്നു. അതിന് വിനയായത് ഈ ഗോപിച്ചേട്ടനെ കെട്ടിയത് തന്നെയാണ്. നിലവിൽ ഇപ്പോഴും അമൃതയെ സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാം. ബാല പറയുന്ന ഒന്നും മൈൻഡ് ചെയ്യണ്ട. ഇനി ഇത്തരം ആൾക്കാരെ ഇറക്കി ഇവരെ കൊണ്ട് പറയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് അല്ലെങ്കിൽ നിങ്ങൾ പറയിപ്പിക്കുന്നതാണെന്ന് ആർക്കും തോന്നിയേക്കാം. ഇനി ബാലയെക്കുറിച്ച് പറയുന്ന തൊണ്ണൂറ് ശതമാനം ശരി തന്നെ ആയിരിക്കാം, പക്ഷേ അതിന്റെ ആവശ്യമില്ലെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അവരവരുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അതിന് അഭിപ്രായം നമ്മളെപ്പോലുള്ളവരും പലരും പറയും. സോ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രേക്ഷകരുടെ അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ട് എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.